എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. പുലരികൾ പൊന്നിൻ മന്ദാരങ്ങൾ പൊഴിയിക്കുന്നു നമ്മൾക്കായി. പുലരികൾ പൊന്നിൻ മന്ദാരങ്ങൾ പൊഴിയിക്കുന്നു നമ്മൾക്കായി. അരുവികൾ വെള്ളിക്കിങ്ങിണി മാലകൾ അലിയിക്കുന്നു നമ്മൾക്കായി. അരുവികൾ വെള്ളിക്കിങ്ങിണി മാലകൾ അലിയിക്കുന്നു നമ്മൾക്കായി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. മലരുകൾ കുമ്പിളിൽ മണവും തേനും കരുതിയിരിപ്പൂ നമ്മൾക്കായി. മലരുകൾ കുമ്പിളിൽ മണവും തേനും കരുതിയിരിപ്പൂ നമ്മൾക്കായി. കുരുവികൾ കുരുകുഴൽ ഊതി നടക്കും കുളിർവനി തോറും നമ്മൾക്കായി. കുരുവികൾ കുറുകുഴൽ ഊതി നടക്കും കുളിർവനി തോറും നമ്മൾക്കായി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ.
എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. നമ്മുടെ ഊഞ്ഞാലാകാശത്തിൻ അമ്പിളിക്കൊമ്പിൽ കോർത്തിട്ടു. നമ്മുടെ ഊഞ്ഞാലാകാശത്തിൻ അമ്പിളിക്കൊമ്പിൽ കോർത്തിട്ടു. നമ്മുടെ പട്ടം പാറിപ്പാറി പൊന്മുകിലുകളെ പോയി തൊട്ടു. നമ്മുടെ പട്ടം പാറിപ്പാറി പൊന്മുകിലുകളെ പോയി തൊട്ടു. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇത് നമ്മൾക്കെന്നും കളിവേദി. ഇത് നമ്മൾക്കെന്നും കളിവേദി.